തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്തിരിയണമെന്ന് സി പി എം. പൗരത്വ രജിസ്റ്റർ വളഞ്ഞ വഴിയിലൂടെ കൊണ്ടുവരാനാണ് ശ്രമമെന്നും ഇത് അംഗീകരിക്കില്ലെന്നും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക പരിഗണിക്കുന്നത് നിയമവിരുദ്ധമാണ്. വിഷയത്തിൽ വിദഗ്ധരെ ഉൾപ്പെടുത്തി സെമിനാർ സംഘടിപ്പിക്കുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
എസ് I S I ആറിലൂടെ പൗരത്വ രജിസ്റ്റർ വളഞ്ഞ വഴിയിലൂടെ കൊണ്ടുവരാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നീക്കത്തെ അംഗീകരിക്കാനാവില്ല. മരണപ്പെട്ടതും ഇരട്ടിപ്പുള്ളതുമായ വോട്ടർമാരുടെ പേര് പട്ടികയിൽ നിന്നും നീക്കം ചെയ്യേണ്ടത് പ്രശ്നമല്ല, ചെയ്യേണ്ടത് തന്നെയാണ്. എന്നാൽ കുടിയേറിയ വിദേശികളായ വോട്ടർമാരെ നീക്കം ചെയ്യുന്നു എന്നുള്ളത് നേരത്തെ ഞാൻ പറഞ്ഞ പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കുന്നതിൻ്റെ അജണ്ടയുടെ ഭാഗമാണ് എന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. വോട്ടർ രജിസ്ട്രേഷൻ ചട്ടത്തിൽ നിലവിലുള്ള വോട്ടർ പട്ടികയാണ് അടിസ്ഥാന രേഖയായി വോട്ടർ പട്ടിക പുതുക്കുമ്പോൾ ഉപയോഗിക്കേണ്ടത്. അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി രണ്ടായിരത്തി രണ്ടിലെ പോളിംഗ് ബൂത്തുകളിൽ ഉപയോഗിച്ച വോട്ടർ പട്ടിക അടിസ്ഥാനപ്പെടുത്തി വേണം വോട്ടർ പട്ടിക പുതുക്കാനെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചത്. അങ്ങനെ വന്നാൽ കേരളത്തിലെ അമ്പത് ലക്ഷത്തോളം വോട്ടർമാരുടെ പേര് പട്ടികയിൽ ഉണ്ടാവാനിടയില്ലാത്ത സാഹചര്യമാണ് വന്നു ചേരുക.